സെപ്റ്റംബറിന്റെ തുടക്കത്തിലായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം. തമിഴ്നാട് സ്വദേശിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ അശ്വിൻ ഗണേശാണ് ദിയയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം ഇരുവരും ബാലിയിലേക്ക് ഹണിമൂൺ യാത്ര പോയിരുന്നു. കൃഷ്ണകുമാറും കുടുംബവും ഇരുവർക്കുമൊപ്പമുണ്ടായിരുന്നു. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ അശ്വിനുമായുള്ള പ്രണയകഥ പറയുകയാണ് ദിയ. വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത് നൈറ്റിനിടെ അശ്വിനെക്കുറിച്ച് ദിയ സംസാരിക്കുന്നത്. തന്നെയൊന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് താൻ അശ്വിനോട് ചോദിക്കുകയായിരുന്നെന്നും അശ്വിൻ യെസ് പറയുകയായിരുന്നെന്നും വീഡിയോയിൽ ദിയ പറയുന്നു. എന്റെ വീട്ടിലെ എല്ലാവരും ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും വളരെയധികം ആലോചിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല. എന്റെ പങ്കാളി എപ്പോഴും എന്നോട് വിശ്വസ്തത കാണിക്കണം എന്നതായിരുന്നു എന്റെ ആവശ്യം. എന്നേക്കാൾ ഉയരമുണ്ടാകണമെന്നും എനിക്കുള്ള നല്ല ഗുണങ്ങൾ എന്റെ പങ്കാളിക്കുമുണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ വളരെയധികം സത്യസന്ധയാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് തുറന്നു പറയും. അത് ഞാൻ എന്റെ പങ്കാളിയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. അശ്വിനും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അശ്വിൻ എന്റെ മുഖത്ത് നോക്കി പറയും. പിന്നീട് ഞങ്ങൾ അക്കാര്യത്തിൽ വഴക്കുകൂടും. അശ്വിൻ തന്നെ ആ വഴക്ക് അവസാനിപ്പിക്കും. അതോടെ ആ പ്രശ്നം തീരും. എനിക്കെന്താണോ വേണ്ടത് അത് ഞാൻ അശ്വിനിൽ കണ്ടു. എന്നെ ഒന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് ഞാൻ അശ്വിനോട് ചോദിച്ചു. യെസ്.